രാജ്യമൊന്നാകെ ഒന്നിച്ചു നിൽക്കേണ്ട ഒരു ഘട്ടത്തിൽ കൃത്യമായ രീതിയിൽ മുന്നോട്ട് പോകേണ്ട ഒരു ഘട്ടമാണ് വയനാട്ടിലുള്ളത്. വയനാട്ടിലെ ആയിരക്കണക്കിന് ജനങ്ങളെ ബാധിച്ച, പതിനായിരക്കണക്കിന് ജനങ്ങളെ ബാധിച്ച വലിയ ഒരു ദേശീയ ദുരന്തം തന്നെയാണ് വയനാട്ടിലെ ഉരുൾപൊട്ടലും തുടർന്നുള്ള സംഭവങ്ങളും. ഏകദേശം മുന്നൂറോളം പേരെ ജീവനില്ലാതെ ഇപ്പോൾ ലഭിച്ചിരിക്കുന്നു. എണ്ണായിരത്തിലധികം പേർ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്നു. ഇനിയും യാതൊരുവിധ വിവരവുമില്ലാത്ത മുന്നൂറിലോളം ആളുകളെ കുറിച്ച് യാതൊരുവിധ വിവരവും ഇനിയുമില്ല. ഏകദേശം എഫക്റ്റ് ചെയ്തത് പതിനയ്യായിരത്തിലും മീതെ വ്യക്തികളെ തന്നെയാണ്. അതോടൊപ്പം തന്നെ പതിനായിരക്കണക്കിന് വളർത്തുമൃഗങ്ങളെ ബാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മറ്റ് ജന്തു ജീവജാലങ്ങളെ ഇത് ബാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഓരോ മേഖലയിലും കോടിക്കണക്കിന് രൂപയുടെ നാശനഷ്ടങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. കെ എസ് ഇ ബി തന്നെ ഔദ്യോഗികമായി പുറത്തുവിട്ട കണക്കുകളിൽ തന്നെ അവർക്ക് കോടിക്കണക്കിന് രൂപയുടെ നഷ്ടങ്ങൾ ഉണ്ടായി എന്നവർ വ്യക്തമാക്കിയിരുന്നു. ഓരോ വകുപ്പുകളും അവരുടെ ഉണ്ടായ നഷ്ടങ്ങളെ വിലയിരുത്തി ഈ വിവരങ്ങൾ പുറത്തുവിടുമ്പോൾ ഉണ്ടായിരിക്കുന്നത് നമ്മൾക്ക് പ്രതീക്ഷിക്കാവുന്നതിനൊക്കെ ആയിരം മടങ്ങ് അപ്പുറയാണ്. ഈ ദുരന്തത്തിൽ ആയിരക്കണക്കിന് ആളുകൾ മണ്ണിനടിയിൽ പുതഞ്ഞ് ഇപ്പോഴും കിടക്കുകയാണ്. ജീവന് വേണ്ടി നിലവിളിച്ച ഒരു വലിയ വിഭാഗത്തെ തന്നെ രക്ഷിക്കാൻ സാധിച്ചുവെങ്കിലും തിരിച്ചു കിട്ടിയവരേക്കാൾ കൂടുതൽ ഇനിയും തിരിച്ചു കിട്ടാത്തവരാണ്. കിലോമീറ്ററുകളോളം ഈ ചാലുകളിലൂടെ ഒഴുകി ചാലിയാറിലും മറ്റു പ്രദേശങ്ങളിലും എത്തിപ്പെട്ടവരുടെ ശരീരഭാഗങ്ങൾ മനുഷ്യരായ നമ്മൾ പെറുക്കിയെടുക്കുമ്പോഴും കൃത്യമായ നമ്മളിലേക്ക് നയിക്കുന്ന ഈ ദുരന്തത്തിൻ്റെ വ്യാപ്തി ബന്ധപ്പെട്ടവർക്ക് മനസ്സിലാകുന്നില്ല എന്ന് വേണം മനസ്സിലാകാൻ. ഇത്രയും വലിയൊരു ദുരന്തം സംഭവിച്ചപ്പോഴും ആ ദുരന്തത്തെ രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി മുതലെടുപ്പിന് വേണ്ടി ആ സംഭവത്തെ ഉപയോഗിക്കുന്നതിനെയാണ് രൂക്ഷമായ ഭാഷയിൽ കേരള സമൂഹം ഒന്നടങ്കം വിമർശിക്കുന്നത്. കാരണം കൃത്യമായി പറഞ്ഞാൽ കേന്ദ്ര ഗവൺമെൻറ് ഉന്നതര കേന്ദ്ര ഗവൺമെൻറ്റിലെ ഉന്നതരായ പലരും ഇത്തരത്തിലുള്ള പ്രതികരണമാണ് കേരളത്തിലെ ഈ ദുരന്ത ഭൂമിയോട് കാണിക്കുന്നത്. കാരണം കൃത്യമായി പറഞ്ഞാൽ കെ ധനമന്ത്രി കെ എൻ ബാലഗോപാലിന്റെ ഭാഷയിൽ പറഞ്ഞാൽ കേന്ദ്രമന്ത്രി അമിത്ഷാ നടത്തിയ പ്രസ്താവനയിൽ അടങ്ങിയിട്ടുള്ള രാഷ്ട്രീയ ഗൂഢലക്ഷ്യം കേരളത്തിന്റെ ദുരന്തത്തിൽ സഹായിക്കാനുള്ളതല്ലെന്ന് അദ്ദേഹം ഫേസ്ബുക്കിൽ വളരെ വ്യക്തമായി കുറിക്കുന്നു. ഫേസ്ബുക്കിൽ പറയുന്നത് സമാനതകളില്ലാത്ത ഒരു ദുരന്തത്തെയാണ് നാം നേരിടുന്നത്. വയനാട്ടിൽ നമ്മുടെ സഹോദരങ്ങൾ എത്ര പേർ മരിച്ചുവെന്ന് നമുക്ക് ഇനിയും വ്യക്തമല്ല. അതായത് ഇനി എത്ര പേരെ കണ്ടെത്താനിരിക്കുന്നു. ആയിരങ്ങളാണ് ഇനിയും മണ്ണിനടിയിൽ കിടക്കുന്നത്. ഉടയവരുടെയും വീടും ഭൂമിയുമെല്ലാം നഷ്ടമായ നമ്മുടെ സഹോദരങ്ങളുടെ കരച്ചിലിന് മുന്നിൽ നാം മരവിച്ച് നിൽക്കുകയാണ്. നോക്കൂ, അവിടെ സ്ഥിരതാമസമുള്ളവരെ കുറിച്ചുള്ള മാത്രം വിവരങ്ങളാണ് ബന്ധപ്പെട്ട അധികാരികളുടെയോ അല്ലെങ്കിൽ സർക്കാർ സംവിധാനങ്ങളുടെയോ കണക്കുകളിലുള്ളത്. ആ പ്രദേശത്തേക്ക് വിനോദസഞ്ചാരത്തിനെത്തിയവരും ഉല്ലാസയാത്രയ്ക്ക് എത്തിയവരും നൂറുകണക്കിന് ആളുകളുണ്ട്. സ്ഥിരമായി സഞ്ചാരികൾ എത്തുന്ന ഒരു പ്രദേശമാണ്. അതായത് കൃത്യമായി പറഞ്ഞാൽ വിദേശികളും സ്വദേശികളുമായ ആളുകൾ എത്തുന്നു. യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്ന് വരെ ഇവിടേക്ക് ആളുകൾ സ്ഥിരമായി എത്തുന്നതാണ്. അതോടൊപ്പം തന്നെ ബന്ധുവീടുകളിലും മറ്റും പല ആവശ്യങ്ങൾക്കും എത്തിയവരുണ്ട്. ആശുപത്രികളിലും പല ആവശ്യങ്ങൾക്കുമായി വന്ന് ഈ ഭാഗത്ത് എത്തിയവരുണ്ട്.
അങ്ങനെ ലിസ്റ്റിൽ ഉൾപ്പെടാത്ത ആയിരക്കണക്കിന് ആളുകളെ ഇനിയും കണ്ടെത്തേണ്ടിയിരിക്കുന്നു. ഈ പറയുന്ന ആളുകൾ എവിടെ പോയി എന്നറിയാതെ പലരും അന്വേഷിച്ച് നടക്കുകയാണ്. ഒരിക്കലും വയനാട്ടിലേക്ക് വന്നുവെന്നും പോലും വിവരമില്ലാത്ത പല ആളുകളും ഉണ്ട്. ബീഹാറിൽ നിന്നും ജാർഖണ്ഡിൽ നിന്നും അതോടൊപ്പം ആസാമിൽ നിന്നും ഒറീസയിൽ നിന്നുമെല്ലാം ഹാരിസൺ മലയാളം പ്ലാന്റേഷൻ്റെ തേയിലത്തോട്ടങ്ങളിലേക്ക് പണിയെടുക്കാനെത്തിയവരെ അന്യസംസ്ഥാനക്കാരായ ഇതര സംസ്ഥാന തൊഴിലാളികളെക്കുറിച്ചുള്ള വ്യക്തമായ വിവരങ്ങളില്ല, അവരുടെ കുട്ടികളെക്കുറിച്ചുള്ള വ്യക്തമായ വിവരങ്ങളില്ല. ഈ ഘട്ടത്തിലാണ് രാഷ്ട്രീയ മുതലെടുപ്പുമായി BJP യുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര ഗവൺമെൻറ്, കേന്ദ്ര സർക്കാർ കൃത്യമായിട്ട് കേരളത്തിന് പകരം വീട്ടാൻ ശ്രമിക്കുന്നത്. എന്തിനാണ് ഇവരിങ്ങനെ ചെയ്യുന്നത്? KERALAM ഇന്ത്യക്ക് പുറത്താണ് എന്നുള്ള നിലപാടിലാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള മാനസികാവസ്ഥയിലാണ് ഇവരുടെ പിന്മാറ്റം, അല്ലെങ്കിൽ ഇവരുടെ ഇടപെടലുകൾ. നോക്കൂ, മുഖ്യമന്ത്രിയുടെ ധനസഹായ നിധിയിലേക്ക്, ദുരിതാശ്വാസ നിധിയിലേക്ക് പണം വരുന്നതിന് തന്നെ തടസ്സപ്പെടുത്താൻ നടക്കുന്ന വളരെ ഗുപുസ്തകമായ, കൃത്യമായി പറഞ്ഞാൽ വെറുക്കപ്പെടുന്ന ഒരുതരം പ്രതിഭാസം ഞരമ്പ് രോഗികളുടെ നാടായി നമ്മുടെ കേരളത്തിനെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. നാം മരവിച്ച് നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ നമ്മളെ തൂത്തെറിയുന്ന നിലപാടാണ് പലപ്പോഴും കൃത്യമായിട്ട് ഈ കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിക്കുന്നത് എന്ന് പല കാര്യത്തിലും വ്യക്തമാണ്. വയനാട് ദുരന്തം രാജ്യസഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്ന് നമ്മുടെ എം പിമാർ ആവശ്യപ്പെട്ടപ്പോൾ അവരെ അടക്കിയിരുത്താനും വിഷയം മാറ്റാനുമാണ് രാജ്യസഭാ അധ്യക്ഷനായ സ്പീക്കർ പോലും ശ്രമിച്ചത്. നോക്കൂ, എത്രത്തോളം മൃഗീയമായ ഒരു മാനസികാവസ്ഥയാണ് കേരളത്തോട് ഇവർ സ്വീകരിക്കുന്നത്. ഒടുവിൽ എം പി പ്രതിപക്ഷ എം പിമാരുടെ കനത്ത പ്രതിഷേധത്തെ തുടർന്ന് മാത്രമാണ് അവർ ചർച്ചയ്ക്ക് എടുക്കാൻ പോലും ഈ വിഷയം തയ്യാറായത്. ഓരോ എം പിയും സംസാരിക്കുമ്പോൾ എത്ര അസഹിഷ്ണുതയോടെയാണ് രാജ്യസഭാ അധ്യക്ഷൻ അവരെ സംസാരിക്കാൻ അനുവദിക്കാതെ അടക്കിയിരുത്തിയത് എന്ന് ഖേദകരമാണ്. ഇതെല്ലാവരും വാർത്താ ചാനലുകളിലൂടെ ലൈവായി തന്നെ കണ്ടതാണ്. ഇത്രയും നമ്മളോട് പ്രതികാരം ചെയ്യാൻ കേരള ജനത എന്താണ് ചെയ്തത്? എന്തിനാണ് ഇവരിങ്ങനെ നമ്മളോട് പ്രതികരിക്കുന്നത്? മനുഷ്യരായി കാണേണ്ടവരെ എങ്ങനെയാണ് മൃഗങ്ങളായി ഇവർക്ക് കാണാൻ സാധിക്കുന്ന, അല്ലെങ്കിൽ മൃഗങ്ങൾക്ക് പോലും ഇല്ലാത്ത മാനസികാവസ്ഥയിലേക്ക് ഇത്തരം ചില ആളുകൾ രാഷ്ട്രീയ മുതലെടുപ്പുമായി നീങ്ങുന്നതിനെ എങ്ങനെയാണ് ന്യായീകരിക്കാൻ കഴിയുക? KERALAM ഞങ്ങളുടെ മാത്രമല്ല, ഈ രാജ്യത്തിൻ്റെ മണ്ണാണ് സർ എന്ന് ഒരു എം പിക്കും പറയേണ്ടി വരുന്ന സാഹചര്യമുണ്ടായി. നോക്കൂ, കൃത്യമായിട്ട് രാജ്യസഭാ അധ്യക്ഷനോട് കൃത്യമായി ആ ചർച്ചയിൽ പറയേണ്ട ഒരു സാഹചര്യം വന്നു. KERALAM ഞങ്ങളുടേത് മാത്രമല്ല, ഈ രാജ്യത്തിൻ്റെ ഒരു ഭാഗം തന്നെയാണ് സാർ എന്ന് ഓർമ്മിപ്പിക്കേണ്ടി വന്നു. കേരളത്തിൽ നിന്നുള്ള ഇടതുപക്ഷ എം പിമാരായ John Brittas, A A Rahim, Santhosh Kumar, doctor V Sivadasan, Jose K Mani എന്നിവരും UDF എം പിമാരായ പി വി അബ്ദുൽ വഹാബ്, ജെബി മേത്തർ എന്നിവരും കേരളത്തിലെ ഭീതിദായകമായ സാഹചര്യം രാജ്യസഭയിൽ വളരെ ദയനീയമായി തന്നെ അവതരിപ്പിച്ചു. കേരളത്തിൽ നിന്നുള്ള ജനപ്രതിനിധികൾ L D F U D F ഭേദമില്ലാതെ ഈ സാഹചര്യത്തിൽ ഒരേ സ്വരത്തിൽ നാടിനായി ശബ്ദമുയർത്തി ഉയർത്തിയത് വളരെ നല്ല കാര്യമാണ്. പല ഘട്ടത്തിലും ഇവർക്ക് അഭിപ്രായ വ്യത്യാസങ്ങളും പല കാര്യങ്ങളെക്കുറിച്ചും ഉണ്ടാകാം. പക്ഷേ ഒരു ദുരന്തമുഖത്തല്ല ഇത് കാണിക്കേണ്ടത്. അവിടെ ഒന്നായി നിന്ന ഉള്ള ഒരു പ്രവർത്തനമാണ് ഇവിടെ ആവശ്യം. ഈ ഘട്ടത്തിലാണ് കേരളത്തിൽ നിന്നുള്ള U D F L D F M പിമാർ രാഷ്ട്രീയമെല്ലാം മാറ്റിവെച്ചുകൊണ്ട് നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി രാജ്യസഭയിൽ ശബ്ദമുയർത്തിയത്. നമ്മുടെ രാജ്യം ഒന്നാകെ ഈ ദുരന്തത്തെ നേരിടാൻ ഒന്നിച്ചു നിൽക്കേണ്ട ഘട്ടത്തിൽ ഇത് രാഷ്ട്രീയ മുതലെടുപ്പിന് ഉപയോഗിക്കുകയാണ് കേന്ദ്ര ഗവൺമെന്റിലെ ഉന്നതരായ പലരും. ഉന്നതർ എന്ന് പറയുമ്പോൾ വളരെ വ്യക്തമായി പറഞ്ഞാൽ കേന്ദ്രമന്ത്രി അമിത്ഷാ നടത്തിയ പ്രസ്താവനയിൽ അടങ്ങിയിട്ടുള്ള രാഷ്ട്രീയ ലക്ഷ്യം വളരെ വ്യക്തമാണ്. കേരളത്തിന്റെ ദുരന്തത്തിൽ സഹായിക്കാനുള്ളത് ഉള്ളതല്ല. ഇതാദ്യമായല്ല കേരളത്തിലെ പ്രളയവും ഉരുൾപൊട്ടലും സംസ്ഥാനത്തുണ്ടാകുന്നത്. കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ നിന്നും നിരവധി ഉരുൾപൊട്ടലുകളിൽ നിന്നും നാം കൈകോർത്ത് അതിജീവിച്ച് മുന്നേറുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ഈ കഴിഞ്ഞ ബജറ്റിൽ കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രി പ്രഖ്യാപിച്ച പ്രളയ ദുരിതാശ്വാസ പാക്കേജിൽ KERALAM ഉൾപ്പെട്ടിരുന്നില്ല എന്നുള്ള കാര്യം ഓർക്കണം. കഴിഞ്ഞ ആഴ്ചയാണ്, ഈ പറയുന്ന കഴിഞ്ഞ ദിവസങ്ങളിലാണ് കേന്ദ്ര ഗവൺമെൻറ് പുതിയ സീത മറ്റേ കൃത്യമായി പറഞ്ഞാൽ ഒരു ബഡ്ജറ്റ് അവതരിപ്പിച്ചത്. ഈ ബഡ്ജറ്റിൽ പോലും യാതൊരുവിധ പരിഗണനയോ യാതൊരുവിധ ആനുകൂല്യമോ കേരളത്തിന് അല്ലെങ്കിൽ കേരളത്തിന് അവകാശപ്പെട്ട കാര്യങ്ങളിൽ പോലും സ്വീകരിച്ചില്ല എന്നുള്ളത് ഖേദകരമാണ്. ഈ ദുരന്തമുണ്ടായ പശ്ചാത്തലത്തിലെങ്കിലും കേരളത്തെ ഈ പാക്കേജിൽ ഉൾപ്പെടുത്തണമെന്ന് നമ്മുടെ എം പിമാർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഓർക്കുക, കഴിഞ്ഞ പ്രളയത്തിൽ സൈന്യം നടത്തിയ രക്ഷാപ്രവർത്തനത്തിന് നൂറ്റിരണ്ട് കോടി രൂപ ബില്ലടച്ച ജനതയാണ് ഈ കേരള ജനത എന്ന് മറക്കരുത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകരുതെന്ന ക്യാമ്പയിനുമായി ചിലർ ഇറങ്ങിയിരിക്കുന്നു. ഇവർക്ക് ചില പ്രത്യേക അജണ്ടകളും പ്രത്യേക ലക്ഷ്യങ്ങളുമുണ്ട്. ഇവർ കേരളത്തെ തകർക്കാൻ ശ്രമിക്കുന്ന കുബുദ്ധികളുടെ ഒരു കൂട്ടമാണ്. ഒരു ദുരന്തവും ഇല്ലാത്ത കാലത്തും ദുരിതകാലത്തും ഒരുപോലെ മലയാളികൾ സഹിക്കേണ്ടി വരുന്ന ചില വിഷജീവികളാണ് ഈ ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നത്. കൃത്യമായി പറഞ്ഞാൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ വരവും ചെലവുമെല്ലാം സുതാര്യമാണ് എന്നുള്ള കാര്യം പോലും ഇവർ മറച്ചു വയ്ക്കുന്നു. പൊതുജനങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും പരിശോധിക്കാൻ കഴിയുന്ന പരസ്യ വിവരമാണത്. ഒന്നിച്ചൊന്നായി കൈകോർത്ത് പിടിച്ച് നമുക്കിടെ സഹോദരങ്ങളെ നമുക്ക് മാറോട് ചേർത്ത് പിടിക്കേണ്ട സാഹചര്യത്തിലാണ് ഇത്രയും മോശമായ വൃത്തികെട്ട രീതിയിലുള്ള ഒരു രാഷ്ട്രീയ മുതലെടുപ്പിനുള്ള ശ്രമം നടക്കുന്നത്. ഇതിനെ പല്ലും നഖവും ഉപയോഗിച്ച് കേരള ജനത അതിനെ എല്ലാം ഒഴിവാക്കുക തന്നെ ചെയ്യും. നിങ്ങൾ കാത്തിരിക്കുന്നത് വരാൻ പോകുന്ന വലിയ ഒരു രാഷ്ട്രീയ ദുരന്തത്തെ തന്നെയാണ്. കേരളത്തിലെ ജനത എന്നും ഒന്നാണ്. അതിനകത്ത് ഹിന്ദുവെന്നോ മുസ്ലിമെന്നോ ക്രിസ്ത്യാനിയെന്നോ കമ്മ്യൂണിസ്റ്റെന്നോ കോൺഗ്രസ് എന്നോ ലീഗെന്നോ മറ്റേതെങ്കിലും ഇതെന്നോ അല്ലെങ്കിൽ BJP ക്കാരനെന്ന് പോലെയുള്ള ഒരു യാതൊരുവിധ നോട്ടവുമില്ലാതെയാണ് കൃത്യമായ സഹജീവിക്ക് വേണ്ടിയിട്ടുള്ള അവൻ്റെ രക്ഷാപ്രവർത്തനങ്ങളും മറ്റു പ്രവൃത്തിയും. ഇതിനെയെല്ലാം താറടിക്കാനുള്ള നിങ്ങൾ നടത്തുന്ന നീക്കങ്ങൾക്ക് കേരള ജനത ശക്തമായ തിരിച്ചടി തന്നെ നൽകും.